കെഎസ്ടിഎ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ശ്രീകണ്ഠാപുരത്ത് വൈജ്ഞാനിക സമൂഹവും നവകേരള കേരളവും എന്ന വിഷയത്തെപ്പറ്റി മെഗാ സെമിനാർ സംഘടിപ്പിച്ചു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
അന്ന് നവകേരളം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന വ്യവസ്ഥയിലെ പുതിയ കേരളം എന്ന സങ്കല്പത്തിനപ്പുറമായി മറ്റൊരു കേരളം എന്ന രീതിയിലാണ് EMSന്റെ നേതൃത്വത്തിൽ ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിനു മുമ്പ് ഉണ്ടായിരുന്ന കേരളത്തിൽ എല്ലാവർക്കും ഭൂമി ഇല്ല എന്നുള്ളത് ചരിത്ര സത്യം മാത്രമാണ്. ഫ്യൂഡൽ കൊളോണിയൽ ഹാങ് ഓവർ ഉണ്ടായിരുന്ന കേരളത്തിൽ എല്ലാവർക്കും ഭൂമി എന്നുള്ളത് സ്വപ്നം പോലുമായിട്ട് അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. അത് ചിലരുടെ മാത്രം സ്വന്തമായിരുന്നു. അന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയം പോലും ഒരു സ്വപ്നം ആയിരുന്നില്ല.
സംഘാടക സമിതി ചെയർമാൻ എം സി രാഘവൻ അധ്യക്ഷത വഹിച്ചു. TVO Sunilkumar, A Najeeb, P Shyamkumar എന്നിവർ സംസാരിച്ചു.